എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടെ പങ്കാളിയുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ കേട്ടിരിക്കുക, ഈ വീഡിയോയിൽ നിങ്ങൾക്കായി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്താൻ പലർക്കും സാധിക്കാതെ പോകാറുണ്ട്. ഇത് ചില കാര്യങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നാകാം സംഭവിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ കിടപ്പുമുറിയിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇതിൽ പങ്കുവെക്കുന്നത്. ലൈംഗിക ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുന്നതിന് ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യകരമായ ബന്ധത്തിനും ജീവിതത്തിനും സുഖകരമായ ലൈംഗികത ആവശ്യവുമാണ്. എന്നാൽ പലപ്പോഴും ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്താൻ പലർക്കും സാധിക്കാതെ പോകാറുണ്ട്. ഇത് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നാകാം സംഭവിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ കിടപ്പുമുറിയിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഇനി പറയാം. അതിലൊന്നാമത്, ലൈംഗിക ബന്ധത്തിൽ താൻ വളരെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഒരിക്കലും സ്വയം ധരിക്കരുത്. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിർബന്ധമായും ചോദിച്ചറിയുകയും അത് പരിഗണിക്കുകയും വേണം. കാരണം ഓരോ വ്യക്തിയുടെയും അഭിരുചികളും താല്പര്യങ്ങളും വ്യത്യസ്തമാണ്. ഇക്കാര്യങ്ങളിലുള്ള അസംതൃപ്തി ബന്ധത്തെ തന്നെ ദോഷകരമായി ബാധിക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി, കിടപ്പുമുറിയിൽ സ്വകാര്യ നിമിഷങ്ങളിൽ മറ്റ് വിഷയങ്ങൾ, പ്രത്യേകിച്ച് വ്യക്തിപരമായി സ്വരചേർച്ച ഇല്ലാതിരിക്കുന്ന വിഷയങ്ങൾ, വാഗ്ദാനങ്ങൾ എന്നിവ കൊണ്ടുവരാതിരിക്കുക. നേരത്തെ ദേഷ്യം തോന്നിയ അല്ലെങ്കിൽ മുഷിപ്പ് തോന്നിയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതിരിക്കുക. ഇവയെല്ലാം ലൈംഗിക ജീവിതത്തെ മോശമായേ ബാധിക്കും. മൂന്നാമതായി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പങ്കാളിക്ക് ഒരിക്കലും സമ്മർദ്ദം അനുഭവപ്പെടരുത്. സ്വമേധയാ താല്പര്യപൂർവമാണ് ഓരോ വ്യക്തിയും ലൈംഗിക ബന്ധത്തിലേക്ക് വരേണ്ടത്. അല്ലാത്ത പക്ഷം അത് ബന്ധത്തെ തന്നെ പിടിച്ചുലക്കുന്ന കാര്യമാണ്. നാലാമതായി, കിടപ്പുമുറിയിലെ സ്വകാര്യ നിമിഷങ്ങളിൽ പങ്കാളിയുടെ ശരീരത്തെ വിമർശിക്കേണ്ട. അത് പങ്കാളിയിൽ വൈകാരികമായ മുറിവേൽപ്പിക്കുന്നതിന് കാരണമാകുകയും ലൈംഗിക ജീവിതത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പങ്കാളിയെ ശരീരത്തെക്കുറിച്ച് വിമർശിച്ച് വേദനിപ്പിക്കുന്നത് പതിവാണെങ്കിൽ ആ കാര്യം തീർച്ചയായും പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട് എന്ന് സാരം. ഇനി അഞ്ചാമതായി, സ്വകാര്യ നിമിഷങ്ങളിൽ അടുത്തിടപഴകുമ്പോൾ പഴയ പങ്കാളിയെക്കുറിച്ച് സംസാരിക്കുന്നതും അത്ര നല്ലതല്ല കേട്ടോ. അതിന് മറ്റ് സമയങ്ങൾ വിനിയോഗിക്കുക. സ്വകാര്യ നിമിഷങ്ങളിൽ ഈ ചർച്ച വരുന്നത് സുഖകരമായ ലൈംഗികതയ്ക്ക് പ്രതിബന്ധമാകുമെന്ന് മാത്രമല്ല, അത് വിശ്വാസ പ്രശ്നം, അരക്ഷിതാവസ്ഥ തുടങ്ങി പല വൈകാരിക പ്രശ്നങ്ങളിലേക്കും വഴിയൊരുക്കുകയും ചെയ്തേക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.